VELLAYANI സന്ദർശിക്കാനെത്തുന്നവരാരും ഇവിടുത്തെ കിരീടം പാലം കാണാതെ മടങ്ങാറില്ല. ഇന്ന് സംസ്ഥാനത്തെ സിനിമാ ടൂറിസത്തിൻ്റെ മുഖമുദ്ര കൂടിയായി ഇന്ന് ഈ കിരീടപാലം ആകെ നവീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാനം മറ്റൊരു തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് ഒരു പ്രധാനപ്പെട്ട വികസന ചർച്ച കൂടിയാണ് കിരീടം പാലം.
സേതുമാധവന്റെ സൗഹൃദത്തിനും പ്രണയത്തിനും സാക്ഷിയായ കിരീടം പാലത്തെ കാലമെത്ര കഴിഞ്ഞാലും മലയാളികൾ മറക്കില്ല. മുപ്പത്താറ് വർഷങ്ങൾക്കിപ്പുറവും VELLAYANI KALLIYUR ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ ശേഷിയുണ്ട് സിബി മലയിലിൻ്റെ ഈ കൾട്ട് ക്ലാസിക് ചിത്രത്തിന്. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തും വിനോദസഞ്ചാര വകുപ്പും ഒന്നേ പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി രൂപ വകയിരുത്തി നവീകരിക്കുന്ന കിരീടം പാലത്തിൽ ഇന്ന് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകളുടെയും സീരിയൽ സിനിമാ ചിത്രീകരണത്തിൻ്റെയും വിനോദസഞ്ചാരികളുടെയും തിരക്കാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് കടന്നു പോലും VELLAYANI കായലോരത്തെത്തുന്ന സഞ്ചാരികളിൽ വലിയൊരു ഭാഗം ഇന്ന് കിരീടം പാലത്തിലെത്തുന്നു. നവീകരിച്ചതോടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ സുരക്ഷിതമായി ഇന്ന് കിരീടം പാലത്തിന് ചുറ്റും കറങ്ങി നടക്കാമെന്ന് വിനോദസഞ്ചാരികൾ പറയുന്നു.
നവീകരണം കുറേ നാളുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട് അവർ. നേരത്തെ ഒന്നും ഇത്രയും വൃത്തിയൊന്നും ഇല്ലായിരുന്നു വഴിയൊന്നും. ഇപ്പോൾ സൈഡിൽ ഇങ്ങനത്തെ ഈ പിടി കമ്പിയൊക്കെ ആണെങ്കിൽ പോലും ഇതൊന്നും ഇത്രയും നാളൊന്നും ഇല്ലായിരുന്നു. ഇത് വെച്ചതിന് ശേഷം കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ടൂറിസത്തിൻ്റെ ഒരു സ്ഥലം മാറിയ പോലെ അതുപോലെ ആയിട്ടുണ്ട് ഇപ്പം. കുറേ പേര് വരുന്നുണ്ട് ഇപ്പം. അതിൽ സന്തോഷം തന്നെ.
നോർമലി ആ ടൈമിൽ ഇവിടെ ആൾക്കാരും കുറവായിരുന്നു. നമ്മൾ ഷോപ്പിലൊക്കെ വരുമ്പോഴാണെങ്കിൽ പോലും ആൾക്കാർ ഭയങ്കര കുറവാണ്. അപ്പോൾ വണ്ടി സൗകര്യങ്ങളിലും ഭയങ്കരമൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഒരുപാട് ടൈമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മളൊരു സന്ധ്യ സമയമൊക്കെ കഴിയുന്ന സമയത്ത് വരികയാണെങ്കിലും ഇവിടെ ഫുൾ ടൈം ആൾക്കാരുണ്ട്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഫാമിലീസൊക്കെ വരുന്നുണ്ട്. ആ ടൈമിലാണെങ്കിൽ പോലും ഫാമിലീസൊക്കെ ഉണ്ട്. മറ്റേത് ആ ടൈമിലൊന്നും ഫാമിലീസിനൊന്നും കാണാൻ പോലും പറ്റത്തില്ല.
സിനി ടൂറിസം എന്ന സർക്കാരിൻ്റെ പുത്തൻ പദ്ധതിയുടെ ആദ്യ മാതൃകയായി അവതരിപ്പിക്കുന്ന കിരീടം പാലത്തിൻ്റെ പേരിൽ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലും ചൂടുപിടിച്ച അവകാശവാദങ്ങളാണ് ഭരണകക്ഷിയായ സി പി എമ്മും പ്രതിപക്ഷമായ ബി ജെ പിയും ഉയർത്തുന്നത്. പാലം നവീകരണം പൂർത്തിയായെങ്കിലും ടൂറിസം മന്ത്രിയുടെയും മോഹൻലാലിൻ്റെയും സമയത്തിനായി കാത്തിരുന്ന് ഉദ്ഘാടനം അനാവശ്യമായി നീട്ടിവെക്കുകയാണെന്ന് കിരീടം പാലം ഉൾപ്പെടുന്ന VELLAYANI വാർഡ് മെമ്പറും ബി ജെ പി പ്രതിനിധിയുമായ ആതിര പറയുന്നു.
ഏകദേശം ഏഴര വർഷം കൊണ്ട് KALLIYUR GRAMA PANCHAYAT B J പിയാണ് ഭരിക്കുന്നത്. ആ ഏഴര വർഷത്തെ നമ്മുടെ ഒരു പെർഫോം അനുസരിച്ചിട്ടാണ് ഈ മിനി ടൂറിസത്തിൻ്റെ ഒരു പദ്ധതി തന്നെ ഇവിടെ നടപ്പിലായത്. കാര്യം നമ്മൾ കൊടുത്ത നിവേദനവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. കേരള സർക്കാർ ഇടതുപക്ഷക്കാരാണെങ്കിൽ തന്നെയും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വലിയ വിലയിരുത്തലായിരുന്നു കിരീടം പാലവും അതുപോലെ മിനി ടൂറിസം മേഖലയിൽ ഈ വാർഡിൻ്റെ വളർച്ചയും.
എന്നാൽ സിനിമാ ടൂറിസം എന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ സാക്ഷാത്കാരമാണ് കിരീടം പാലമെന്നാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സോമശേഖരൻ നായരുടെ അവകാശവാദം.
VELLAYANIയുടെ മുഖച്ഛായ മാറ്റുന്ന സിനി ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബണ്ടിലൂടെ കടന്നുപോയി പുഞ്ചക്കരി ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരിക്കും. ഇതിനു പുറമെ വെള്ളയാണിയിലെത്തുന്ന പക്ഷി നിരീക്ഷകർക്കായി വാച്ച് ടവർ ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
ഈ സിനി ടൂറിസം പദ്ധതി പുഞ്ചക്കരി വരെ വ്യാപിക്കാം വ്യാപിപ്പിക്കാൻ നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കാം എന്നും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ VELLAYANI കിരീടം പാലവും അനുബന്ധമായിട്ടുള്ള പാടശേഖരങ്ങളും വലിയൊരു കാർഷിക മേഖലയും ഈ ജലസ്രോതസ്സും ഒക്കെ ചേർന്ന് നല്ലൊരു ടൂറിസം മേഖലയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും.
സിനി ടൂറിസം എന്ന ആശയത്തോട് കുറച്ചുകൂടി ആത്മാർത്ഥത പുലർത്തുന്ന മോടികൂട്ടലാവും അനുയോജ്യമെന്നാണ് വിനോദസഞ്ചാരികൾ പറയുന്നത്. കിരീടം പാലത്തിൻ്റെ സൗന്ദര്യവൽക്കരണം കുറച്ചുകൂടി മനോഹരമാക്കാമായിരുന്നുവെന്ന അഭിപ്രായവും സഞ്ചാരികൾ പങ്കുവയ്ക്കുന്നു.
ഇപ്പോൾ പാലത്തിൻ്റെ ഡിസൈൻ ആണെങ്കിലും അത് കുറച്ച് ക്രിയേറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യണം. ഇപ്പം വലിയ ബഡ്ജറ്റിൽ വ്യത്യാസം വരുത്തണ്ട, കുറച്ച് ഡിസൈനിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ചേഞ്ച് വരുമായിരുന്നു. ആക്ച്വലി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയേനെ. ഇപ്പം തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഈ ഡിസൈൻ വൈസ് മാത്രമേ ചെറിയൊരു ഡിഫക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ പേഴ്സണലായിട്ട്. അല്ലാതെ ബാക്കി ഈ അറേഞ്ച്മെൻറ്റിനെ തന്നെ കുറച്ച് ക്രിയേറ്റീവായിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രം മതി.
E T V Bharat, Thiruvananthapuram.